There is always a mental filtering. എന്താണ് സെയിൽസുകാരുടെ ജീവിതത്തിൽ മെന്റൽ ഫിൽറ്ററിങ് പാടില്ല. What is a mental filtering? Mental filtering എന്ന് പറഞ്ഞാൽ എന്തിനേയും ആദ്യം നെഗറ്റീവായിട്ട് കാണുക. ഞാനിപ്പോൾ പറഞ്ഞൊരു ഇൻസ്ട്രക്ഷൻ പോലും ചില ആൾക്കാരുടെ മനസ്സിൽ ഡബിൾ തോട്ട്സ് ഉണ്ടാവും, നടക്കുകയില്ല എന്നുള്ളത്. നടക്കും. മുർഫീസ് ലോ എന്ന് പറയും. നിങ്ങൾ എന്താണോ കൂടുതൽ ചിന്തിക്കുന്നത് അതായി തീരും. നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് വന്നുകൊണ്ടേയിരിക്കും ജീവിതത്തിൽ. അപകടത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അപകടം വൺ ഓർ അതർ വേ വരും എന്നുള്ളതാണ് Murphy's law, Ketlin's law. There are different laws are there. അപ്പം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അട്രാക്റ്റഡ് ആവും. അത് തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷൻ, മാനിഫെസ്റ്റേഷൻ എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഒരു സെയിൽസുകാരെ സംബന്ധിച്ചിടത്തോളം മെന്റൽ ഫിൽറ്ററിങ് പാടില്ല. ആദ്യം കേൾക്കുമ്പോൾ അതിന്റെ പ്രാക്ടിക്കൽ വശം നോക്കുക. അതെനിക്ക് ചെയ്യാനുള്ള കാലും മൂക്കും നാക്കും ത്വക്കും ചെവിയും തന്നാൽ ഞാനത് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. Why don't you try? That's number one, mental filtering. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ ജനറലൈസിങ്. എനിക്കിതറിയാം, എനിക്കതറിയാം, എനിക്കിതറിയാം, എന്ത് കേട്ടാലും അറിയാം, അറിയാം, അറിയാം എന്നുള്ള ഭാവം നിർത്തിയിട്ട് എനിക്കറിയാത്തത് ഒരുപാടുണ്ട്, ഞാൻ പഠിക്കണം, വളരണം എന്ന ചിന്ത കൊണ്ടുവരുന്നതാണ്. That is over generalising, പാടില്ല. ഇനി അതേപോലെ തന്നെ ഫാലസി ഓഫ് ചേഞ്ച് എന്ന് പറയും. മറ്റുള്ളവരെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാര്യ ഭർത്താവിനെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഭർത്താവ് ഭാര്യനെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. Why don't you try common? നിങ്ങൾ രണ്ടാൾ ഇരുന്നെന്തുകൊണ്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല? ഭാര്യയെന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എഴുതി കൊടുക്കുക, ഭർത്താവ് ഭാര്യയെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എഴുതി കൊടുക്കുക. ഇനിയിപ്പോൾ പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? We never go for what in sales, not in personal life, in sales ആണെങ്കിലും നമ്മൾ ഒരു കാരണവശാലും ഫാലസി ഓഫ് ചേഞ്ച് പാടില്ല. അവള് അങ്ങനെയാണ്, ഇവൾ ഇങ്ങനെയാണ്, അങ്ങനെയല്ല. എനിക്ക് എന്താണ് എന്റെ potential? I got a job, why can't I go in a next level എന്നുള്ള ചിന്ത വേണം സെയിൽസുകാർക്ക്. That's very important. Another one is called always be right. ഞാൻ പറയുന്ന എല്ലാം ശരിയാണ്, അല്ല, തെറ്റുണ്ട്, ഞാനും തെറ്റാറുണ്ട്, എനിക്കും തെറ്റ് വരാറുണ്ട്, ഞാൻ പഠിക്കും. തെറ്റുമ്പോൾ പഠിക്കണം, പഠിച്ചിട്ട് കറക്റ്റ് ചെയ്യണം, കറക്റ്റ് ചെയ്യണം. സോ റെപ്യൂട്ടേഷൻ, പ്രാക്ടീസ്, ഇംപ്ലിമെന്റേഷൻ, ഇത് തന്നെയാണ് വേണ്ടത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is called jumping to conclusion. ഒരു കാര്യം മുഴുവൻ കേൾക്കാതെ പ്രതികരിക്കുക. Never react on problems, respond on problems. നമ്മൾ റിയാക്ട് ചെയ്യാണ്. ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ അപ്പം റിയാക്ഷനാണ്. റെസ്പോണ്ട്. റെസ്പോണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് ടൈം എടുക്കണം. ഒരു പ്രത്യേക പ്രശ്നം സംഭവിച്ചാലും ഒരു 5 മിനിറ്റ് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഇന്റലിജൻസ് വർക്കൗട്ട് ചെയ്യും. കാരണം നിങ്ങൾ വളരെ ദേഷ്യപ്പെടുമ്പോൾ നിങ്ങളുടെ ബോധ മനസ്സ് ഷട്ടാവും, നിങ്ങളുടെ കോൺഷ്യസ്നെസ് ഷട്ടായിട്ട് നിങ്ങൾ പ്രതികരിക്കുന്നത് വികാരം വെച്ചിട്ടായിരിക്കും. എന്നാൽ 5 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ലോബ് എന്ന് പറയുന്ന നെറ്റിത്തടമാണ് ഏറ്റവും പ്രശ്നം. അത് ടക്കായി കട്ടായിട്ട് നിങ്ങൾ ഇമോഷണലി പ്രതികരിക്കും. എന്നാൽ 5 മിനിറ്റ് നിങ്ങൾ റിലാക്സ് ആയാൽ നിങ്ങളുടെ ഫ്രണ്ട് ലോബ് വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സൊല്യൂഷൻസ് കിട്ടും. Respond, not react in problems. ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ we will be a next ordinary, best ordinary people, best outstanding people, no doubt about it. എന്നാലും നമുക്ക് പല കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഈ കൺഫ്യൂഷൻസ് മാറ്റാൻ നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. Is it clear? Clear ആണോ പറയണത്? റെഡി? ഇനി നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു ബ്രെയിൻ ജിം തരാം. റെഡി? നിങ്ങൾക്ക് brain gym, brain codes, perception games, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. പിന്നെ അതിനിടയിൽ ഒരുപാട് സെയിൽസിന്റെ ഏരിയാസ് പഠിക്കാനുണ്ട്. ഞാൻ ഒരു ബ്രെയിൻ ജിം തരാം. ഞാനിപ്പോൾ നിങ്ങളൊന്ന് ടീമാക്കാം, കാരണം there are some team activity. Ready?